ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലൂടെയും ഹാസ്യ പരമ്പരകളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമായി മാറിയ താരമായിരുന്നു കലാഭവൻ നവാസും നിയാസും എല്ലാം തന്നെ. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള കഴിഞ്ഞ ദിവസത്തെ മരണവാർത്ത മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. അമ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നവാസ് കഴിഞ്ഞ ദിവസം ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് ആ കുടുംബം എങ്ങനെ താങ്ങുമെന്നായിരുന്നു നിരവധി പേരുടെ ചോദ്യങ്ങൾ. എന്തായാലും ഈയൊരു മരണവാർത്ത അറിഞ്ഞ മലയാള സിനിമാ ലോകം ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. നവാസ് ഷൂട്ടിങ്ങിന്റെ ഭാഗമായി മുറിയെടുത്ത് ആ മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ദൈവം നൽകട്ടെ എന്നാണ് ആരാധകർ കമന്റുമായി എത്തുന്നത്. സഹോദരന്റെ മരണം താങ്ങാനാവാതെ നിയാസും ചങ്ക് തകർന്നിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഈ മരണം മലയാള സിനിമയെ മാത്രമല്ല മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കമാണ് ഞെട്ടിച്ചിരിക്കുന്നത്.